Hi hello. അപ്പോൾ ഇന്ന് നമ്മളുടെ JCB വരുന്നുണ്ട് കേട്ടോ. രാവിലെ വന്നതാ. വരുന്ന വഴിക്ക് JCB tyre പൊട്ടി. അപ്പോൾ ടയറൊക്കെ മാറ്റിയിട്ടിട്ട് നമ്മളുടെ JCB എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നാൾ കാത്തിരുന്ന ഈ പാറ പൊളിക്കൽ കർമ്മം ഇന്നിവിടെ നടക്കാൻ പോവാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് കാണാം കേട്ടോ.
അങ്ങനെ JCB പാറ പൊളിക്കാൻ വേണ്ടി തയ്യാറെടുത്തു. JCBയുടെ തുമ്പിക്കൈയും നീട്ടി ആദ്യത്തെ മാന്തൽ മാന്തി. സംഭവം ആദ്യമൊക്കെ പൊളിക്കണ കണ്ടുകഴിഞ്ഞപ്പോൾ നമുക്കൊരു സന്തോഷമായിരുന്നു. സംഭവം ജില് ജില് എന്നും പറഞ്ഞിട്ട് മൊത്തം പൊളിഞ്ഞു പോരും എന്നെല്ലാം വിചാരിച്ചു. ഇതെന്താ സംഭവം എന്നുള്ളത് അടുത്ത വീഡിയോയിൽ കാണുള്ളൂ കേട്ടോ. ബാക്കി ഇതിൻ്റെ അവസ്ഥയൊക്കെ എന്താണെന്നുള്ളത്. എന്താണേലും സംഭവം JCB പണി തുടങ്ങി. JCBയുടെ ആ പല്ല് കണ്ടോ, ആ ഇതെല്ലാം വളഞ്ഞു പോയിട്ടോ ഈ പാറ മാന്തിയിട്ട്. അതിൽ ഏകദേശമൊക്കെ അത്യാവശ്യം വലിയ കല്ലുകളായിട്ടൊക്കെ തന്നെയാണ് പാറ വന്നത്. പിന്നെ വെറും പുക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ JCBയുടെ പരിപാടികൾ, പാറയിലുള്ള പരിപാടികൾ അവിടെ നിർത്തി വെച്ചിട്ട് നമ്മുടെ കിണറിൻ്റെ അവിടെ വലിയൊരു മുള്ളും കൂട്ടം ഉണ്ടായിരുന്നു. ആ മുൾക്കൂട്ടം എല്ലാം ഫുള്ള് JCB കൊണ്ട് വലിച്ച് ഒരിടത്ത് ഒതുക്കിയിട്ട് അതിൻ്റെ മുകളിലും മണ്ണിട്ടൊക്കെ ലെവലാക്കി അതിൻ്റെ ഇപ്പുറത്ത് ഉണ്ടായിരുന്ന ഉണങ്ങിയ റബ്ബറെല്ലാം മുറിച്ച് കളയുകയും ചെയ്തു. പിന്നെ അവിടെ ഉണ്ടായിരുന്ന മുളയുടെ ആ മുള്ള് അങ്ങോട്ട് വടിച്ചങ്ങെടുത്തു. അങ്ങനെ അതും ഒന്ന് എന്തെന്ന് പറഞ്ഞാൽ ആ പുറത്തേക്ക് നമ്മളുടെ പറമ്പിലേക്ക് തള്ളി നിൽക്കുന്നതെല്ലാം ഫുള്ളായിട്ട് മാക്സിമം കൈ എത്തുന്ന ദൂരത്തോളം അടിച്ചെടുത്തു.
ദേ ഈ കാണുന്ന കേട്ടോ നമ്മുടെ കോറി. അപ്പോൾ കോറിയുടെ സൈഡിൽ ഈ കിടക്കുന്ന മലനിരകൾ, ഇവിടുന്നുള്ള മണ്ണും കല്ലും ഒക്കെ എടുത്തിട്ട് നമ്മളുടെ റോഡ് ഒന്ന് പണിയുന്നുണ്ട്. റോഡ് ഹൈറ്റ് കൂട്ടുക കേട്ടോ. വലിയ വലിയ പാറകളൊക്കെ വെച്ച് കെട്ടിയിട്ടാണ് ഹൈറ്റ് കൂടുന്നത്. കാരണം മഴ പെയ്താലും വലിയ വണ്ടികൾ, ലോഡ് വണ്ടികൾ വന്നു കഴിഞ്ഞാലും ഇടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്.
രാവിലെ 11 മണിയായപ്പോൾ പണി തുടങ്ങിയതാണ്. എന്നിട്ട് അവസാനം നമ്മുടെ ഈ റോഡിൻ്റെ പണി, അതാണ് ഏറ്റവും കൂടുതൽ ടൈം എടുത്തത്. നിങ്ങൾ കാണുന്നില്ലേ കല്ലുകൾ? ഈ കല്ലുകളെല്ലാം ആ റോഡിലേക്ക് നമ്മൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ വഴിയിൽ ഈ കല്ലുകളെല്ലാം സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ മണ്ണിട്ട് ലെവലാക്കിയിരിക്കുന്നത്. അതുകൊണ്ടെന്ന് വെച്ചാൽ എത്ര വലിയ മഴ വരുവാണെങ്കിലും മാക്സിമം മണ്ണ് ഒലിച്ചു പോകാതിരിക്കും. അതുപോലെ തന്നെ അധികം പൂന്തൂല, ചെളിയായിട്ട് വണ്ടി താഴ്ന്നു പോകുന്നൊരു വിഷയം ഉണ്ടാവത്തില്ല. മാക്സിമം കല്ലുകൾ സൈഡിൽ ലോഡ് ചെയ്തിട്ടാണ് നമ്മൾ മണ്ണിട്ട് പൊക്കിയിരിക്കണത്. എന്നിട്ട് മുകളിലത്തെ ആ റബ്ബർ തോട്ടത്തിൻ്റെ ആ തിട്ട് കണ്ടില്ലേ, ആ തിട്ടിൻ്റെ ഒപ്പത്തിനാണ് മണ്ണിട്ട് സെറ്റ് ചെയ്തേക്കണേ കേട്ടോ. അങ്ങനെ എന്തായാലും ഒരു 6 മണി വരെ JCBയുടെ പരിപാടി ഉണ്ടായിരുന്നു.
ഇവിടെ നമ്മുടെ കൂടുതൽ താഴ്ന്നു
നമുക്ക് മൊത്തം 7 മണിക്കൂറോളം JCB പണിയെടുക്കുകയും ചെയ്തു.
ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഇനി വരുന്നതായിരിക്കും കേട്ടോ.
നമ്മളുടെ റോഡിൻ്റെ പണി ഇത് കഴിഞ്ഞു കേട്ടോ. ഇനി മഴ പെയ്ത് കഴിയുമ്പോൾ ചെളിക്കുളമാവും. പക്ഷെ എന്നാലും ഫുള്ള് ഉള്ളിൽ കൂടെ മൊത്തം കല്ലുകളുള്ളതുകൊണ്ട് സീറ്റിംഗ് ആയിക്കോളും. ഈ ഭാഗമായിരുന്നു നമുക്ക് ഏറ്റവും കൂടുതൽ ചെളി ഉണ്ടായിരുന്നത്. അതേപോലെ വെള്ളം ഒഴുകിക്കൊണ്ടിരുന്നതും ഈ ഭാഗത്തോടെയായിരുന്നു. ഇപ്പോൾ റോഡ് അങ്ങോട്ട് ക്ലിയറായി.